Hello friends, Find Truth Vlogs-ലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നൊരു വിഷയം നനഞ്ഞിടം കുഴിക്കുക എന്നുള്ള തത്വം ഉള്ള ചില വ്യക്തികളുണ്ട്. നനഞ്ഞ ഇടം കുഴിക്കാൻ പറഞ്ഞാൽ നനഞ്ഞ സ്ഥലത്ത് കുഴിക്കാൻ കുഴിയുണ്ടാക്കാൻ എളുപ്പമാണ് അല്ലേ? നമുക്ക് കുഴി തോണ്ടാൻ എളുപ്പമാണ്. ഹാർഡായിട്ടുള്ള സ്ഥലത്ത് അത്ര എളുപ്പമല്ല. എന്താ ഉദ്ദേശിക്കുന്നത്? ചില വ്യക്തികളുടെ സ്വഭാവത്തെ മുതലെടുക്കുന്നതിനോട് ബന്ധപ്പെട്ടാണ്. ചില വ്യക്തികൾ വളരെ ഉദാരമതികളായിരിക്കും അല്ലേ? മറ്റുള്ളവർ വളരെയധികം സ്നേഹവും കമ്പാഷനൊക്കെയുള്ള ഉദാരമതികളായിരിക്കും. അവരെ ചൂഷണം ചെയ്യുന്ന മനോഭാവമുള്ള മറ്റു ചില വ്യക്തികളുണ്ട്. അതാണ്. അപ്പോൾ അന്നേരം അതാണ് നനഞ്ഞിടം കുഴിക്കുക എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത്. അവരുടെ ആ നല്ലൊരു ആറ്റിറ്റ്യൂഡിനെ മുതലെടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ പല ആളുകളും അങ്ങനെയുള്ളവരുണ്ട്, ഉദാരമതികളാണ്, മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് സഹായവും ചെയ്യും, അങ്ങനെയാണ്. അപ്പോൾ അവരെ ചൂഷണം ചെയ്യാൻ പാടില്ല. അത് നമ്മൾ തന്നെ ഒന്ന് വിലയിരുത്തണം. ഞാനൊരു ഉദാഹരണം പറയാം. ചില കോമണായ കാര്യങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു യാത്ര പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ടുപേർക്ക് ആവശ്യമുണ്ട്, നിങ്ങളുടെ ആവശ്യത്തിന് പോകണമല്ല, ആ വ്യക്തിക്കും പോകേണ്ട ഒരു ആവശ്യമുണ്ട്, നിങ്ങൾക്കുമുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടി നിങ്ങൾ യാത്രയ്ക്ക് പോകുന്നു. യാത്ര ചെയ്ത് പോകുമ്പോൾ പക്ഷേ ബസ്സിലായി നിങ്ങൾ യാത്ര ചെയ്യുക അല്ലേ? സ്വാഭാവികമായിട്ടും രണ്ടുപേരും അന്യരെ പോലെ രണ്ടുപേരും ടിക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തരും എടുക്കേണ്ട കാര്യമില്ല. സ്വാഭാവികമായിട്ടും ആരെങ്കിലും ഒരാൾ എടുക്കുക, അതിൻ്റെ കണക്ക് സൂക്ഷിക്കുക അല്ലെ? ഇത്ര രൂപ എഴുതി വെക്കുക, അങ്ങോട്ടുള്ള വണ്ടിക്കൂലി ഇത്ര രൂപ, ഭക്ഷണം കഴിച്ചു പൊതുവായിട്ട് ഭക്ഷണം പൈസ കൊടുക്കുന്നു, തിരിച്ചു വരുന്നു, എല്ലാം കൂടെ കണക്ക് കൂട്ടിയിട്ട് അവസാനം ഷെയർ ചെയ്തെടുക്കുക അല്ലേ? ഇതാണ് സ്വാഭാവിക രീതി. എന്നാൽ വേറെ ചില വ്യക്തികളുണ്ട്, എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെല്ലാം ചെയ്യട്ടെ, അവരിപ്പോൾ അയാൾ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ആ എടുത്തോട്ടെ, അയാൾ ഭക്ഷണം കഴിച്ചിട്ട് പൈസ കൊടുത്തോ, ആ കൊടുത്തോട്ടെ, അതാണ്. അപ്പോൾ അദ്ദേഹത്തെ ചൂഷണം ചെയ്യുക, എന്നിട്ട് ആ പൈസ കൊടുക്കുകയില്ല. അങ്ങനെ മനോഭാവമുള്ളവരുണ്ട്. അപ്പോൾ അവർ ചിന്തിക്കുന്നത് ഞാൻ അവരെ പറ്റിച്ചു അവർക്ക് എന്നുള്ള രീതിയിലാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല വാസ്തവത്തിൽ അല്ലേ? ഓരോരുത്തരും എത്രയും കഷ്ടപ്പെട്ട് കഴിച്ചാൽ ജീവിക്കുന്നത് അല്ലേ? ഓരോരുത്തരും അവനവൻ്റെ കഷ്ടപ്പാട് അവരുടെ അറിയത്തുള്ളൂ. എല്ലാവരും മറ്റുള്ളവരുടെ വെളിയിൽ പറഞ്ഞു നിന്നിരിക്കുകയല്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഉത്തരവാദിത്വം നിർവഹിക്കുക, അതാവശ്യമല്ലേ? പിന്നെ മറ്റൊരു ആൾ ഉദാരമതിയായിട്ട് നമുക്ക് ചെലവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്തിട്ട് അത് വേറൊരു വശം. അല്ലാത്തടത്തോളം കാലം നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെ ഷെയർ കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. ശരിയല്ല? അത് അവരുടെയും കൂടെ ഒരു ആവശ്യത്തിന് പോകണമല്ലേ? ഇനി ചില വ്യക്തികളുണ്ട്, അവരെന്ത് ചെയ്യുന്നറിയോ? ഇപ്പോൾ ഒരാൾ അപ്പോൾ അയാൾ വാഹനം എടുത്തായിരിക്കും പോകുന്നത്, അയാൾക്ക് പോകേണ്ട ആവശ്യമുണ്ട്, ഇയാൾക്കും പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ വാഹനത്തിൽ പോകുന്നു. അപ്പോൾ ഈ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ചിന്തിക്കുന്നതെന്നറിയോ? അയാൾ ഏതായാലും കാറ് കൊണ്ടല്ലേ പോകുന്നത്, അപ്പോൾ അത് ഞാൻ ഇരുന്ന് നിർത്തുന്നുണ്ട്, ഇപ്പോൾ എന്താ കുഴപ്പം? അയാൾ ഏതായാലും വണ്ടി കൊണ്ട് പോകും, അപ്പോൾ പ്രത്യേകിച്ച് മുടക്കൊന്നുമില്ല, അദ്ദേഹത്തിന് മുടക്കൊന്നുമില്ലല്ലോ എന്നാ ചിന്തിക്കുന്നത്. ആ ഒരു ചിന്ത ശരിയല്ല വാസ്തവത്തിൽ. അദ്ദേഹത്തിന് ഇറങ്ങിപ്പോകാൻ നേരത്തെ സുഹൃത്തെ വണ്ടിക്കൂലി കൊണ്ടല്ലോ, പെട്രോൾ കാശ് എത്രയാ എന്ന് ചോദിക്കേണ്ട മര്യാദ കാണിക്കണ്ടേ, അത് സ്വാഭാവികമല്ലേ?
അങ്ങനെ കാണുക. മറിച്ച് ഇദ്ദേഹം ഉദാരമതി ആയതുകൊണ്ട് അദ്ദേഹത്തെ പൂർണ്ണമായിട്ട് ചൂഷണം ചെയ്യാമെന്ന് വിചാരിക്കുന്നത് തീർച്ചയായിട്ടും ബന്ധങ്ങളെ ബാധിക്കും, നല്ല ബന്ധത്തിന് തുടക്കം കുറിക്കത്തില്ല. അത് മറിച്ച് അദ്ദേഹത്തെ എല്ലാവരും ഒഴിവാക്കാൻ ശ്രമിക്കും കാലക്രമത്തിൽ. അതുകൊണ്ട് മറ്റുള്ളവരാൽ വെറുക്കപ്പെട്ട് അങ്ങനെ പോകേണ്ട കാര്യമുണ്ടോ? അപ്പോൾ നമുക്കങ്ങനെ ഒരു സ്വഭാവ രീതി ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പുനർപരിശോധിച്ച് വേണ്ടത്ര ഒരു പുരോഗതി വരുത്തുന്നത് നല്ലതല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ചില വിവരങ്ങൾ പ്രദാനം ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തി നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും അഭിപ്രായം കമൻറ്റിലൂടെ രേഖപ്പെടുത്താം. എനിക്ക് പ്രോത്സാഹനമായിരിക്കാൻ തക്കൊണ്ട് അത് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വേറൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.